Hello guys, welcome to my YouTube channel. എല്ലാവരെയും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോസ്, അതിൻ്റെ വിഷയം സ്ട്രോക്കാണ്. ഈ സ്ട്രോക്കായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വളരെയധികം കാര്യങ്ങൾ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാനുണ്ട്. അതിനുശേഷം അതിനുള്ള പ്രതിവിധികൾ എന്താ എന്തൊക്കെയുണ്ട് അത് പറഞ്ഞ് മനസ്സിലാക്കി തരാനുണ്ട്. അപ്പോൾ നമ്മളൊരു കാര്യം ആദ്യം അതിൻ്റെ ഗൗരവം അറിഞ്ഞതിന് ശേഷമാണ് അതിൻ്റെ പ്രതിവിധി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ക്ഷമയോടുകൂടി ഓരോ വീഡിയോസും കാണാൻ വേണ്ടി ശ്രമിക്കണം, കേൾക്കണം, മനസ്സിലാക്കണം. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കണം നിങ്ങൾക്ക് കിട്ടിയ അറിവ് ആവശ്യമുള്ളതായിരുന്നോ അതോ ഒരു ആവശ്യമില്ലാത്ത അറിവാണോ കിട്ടിയത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞു, ഞാൻ ഈ വിഷയം സ്ട്രോക്കായിട്ട് ബന്ധപ്പെട്ട വിഷയം, ഷുഗറായിട്ട് ബന്ധപ്പെട്ട വിഷയം, അതിനുള്ള പ്രതിവിധികൾ എന്താണ് എന്ന് ഒന്ന് രണ്ട് വർഷം വളരെയധികം പ്രയാസപ്പെട്ട് പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം എനിക്കുണ്ടായ പ്രയാസങ്ങൾക്ക് ഞാൻ പ്രതിവിധി കണ്ടെത്തി, അതിന് ആശ്വാസം നൂറ് ശതമാനം കിട്ടി. ഇങ്ങനെ കിട്ടിയത് സ്വന്തം സ്വായത്തമായി വെക്കാതെ മറ്റുള്ളവർക്ക് അത് എത്തിച്ചു കൊടുക്കണമെന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് കണ്ടിന്യൂ ആയിട്ട് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ അറിവ് കിട്ടിയ കിട്ടുക. കിട്ടിക്കഴിഞ്ഞാൽ ഇതിനുള്ള നേട്ടവും നിങ്ങൾക്ക് കിട്ടും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. വിഷയത്തിലേക്ക് വരാം. ഇപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ പാർട്ട് ഫോർ ആണ്. കാരണം പാർട്ട് വൺ ചെയ്തു, പാർട്ട് ടു ചെയ്തു, പാർട്ട് ത്രീ ചെയ്തു, ഇത് പാർട്ട് ഫോർ ആണ്. എന്താ ഞാൻ ഈ ആവർത്തിച്ച് ഇങ്ങനെ പറയുന്നത് വെച്ചാൽ, ഞാൻ കുറേ ആളുകൾക്കാണ് ഈ വീഡിയോ എത്തിച്ച് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്, കുറേ ആളുകൾക്ക്. പക്ഷേ ആളുകൾ വളരെ കുറഞ്ഞ ആളുകളെ എൻ്റെ ഈ വീഡിയോസുകൾ കാണുന്നുള്ളൂ, കേൾക്കണുള്ളൂ. അത് എന്താന്ന് എനിക്കറിയില്ല. ഇന്നില്ലെങ്കിൽ നാളെ എൻ്റെ വീഡിയോസ് തീർച്ചയായിട്ടും ആളുകളെ കയ്യിലെത്തും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അന്ന് ആർക്കാണോ ഇതിൻ്റെ ഉപകാരം കിട്ടുന്നത് അവർക്ക് അതിൻ്റെ ഉപകാരം കിട്ടുമെന്ന് മാത്രമല്ല, അവർ എനിക്കും വേണ്ടി പ്രാർത്ഥിക്കണം എന്നുകൂടി പറയുന്നു. കാരണം നമുക്കൊരു വിഷയം വരുമ്പോഴാണ് ആ വിഷയ ത്തിന്റെ കാര്യം മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കല്. ആ ശ്രമത്തിൻ്റെ ഒരു വിജയമാണ് ഇന്ന് ഞാൻ ഇവിടെ എത്തി എൻ്റെ ഡയറിയിൽ കാര്യങ്ങൾ എഴുതി വെച്ചത് സ്വന്തം ജീവിതത്തിൽ പകർത്തി മറ്റുള്ളവർക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. വിഷയത്തിലേക്ക് വരാം. വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, അത്ര ഗൗരവമുള്ള വിഷയമാണ് സ്ട്രോക്ക്. അപ്പോൾ നമ്മൾ പറഞ്ഞു വെച്ചത് പത്ത് പേർക്ക് സ്ട്രോക്ക് വന്നാൽ അതിൽ മൂന്ന് പേർ മരിക്കും. ബാക്കിയുള്ള ഏഴ് ഏഴ് പേർ, അതിൽ തന്നെ നാല് പേർ കിടപ്പിലാകും. കിടപ്പിലായ രോഗിയെ നോക്കാൻ ഒരാള് നിർബന്ധമായിട്ടും അടുത്ത് വേണം. അപ്പോൾ എന്ത് സംഭവിച്ചു? കുടുംബത്തിന് ഭാരമായി. ആര് ഭാരമായി? കിടപ്പിലായ രോഗി. ഇത് നമുക്ക് അവരെ മുഖത്ത് നോക്കിയിട്ട് പറയാൻ പറ്റുമോ നിങ്ങൾക്കിപ്പോ ഞങ്ങൾക്കിപ്പോ നിങ്ങൾ ഭാരമായി എന്ന്? എന്തുകൊണ്ട് പറയാൻ പറ്റൂല? ചിലപ്പം നമ്മുടെ അച്ഛനാവാം, ബാപ്പയാവാം, ജ്യേഷ്ഠനാവാം, അനിയനാവാം, ഉമ്മയാവാം, അമ്മയാവാം, പെങ്ങളാവാം, മക്കളാവാം. അതുകൊണ്ട് ആ ഭാരം നമ്മൾ പേറിയേ പറ്റൂ. എന്നാൽ കിടപ്പിലായ രോഗിക്ക് അറിയാം, ഞാൻ പ്രയാസപ്പെടുന്നുണ്ട്, എന്നെ നോക്കാൻ എൻ്റെ കുടുംബം പ്രയാസപ്പെടുന്നുണ്ട്. അതിൽ ഒരു ദിവസം, രണ്ട് ദിവസം, മൂന്ന് ദിവസം, നാല് ദിവസം, ഒരു മാസം, രണ്ട് മാസം എത്ര കടക്കുക എന്ന് പറയാൻ പറ്റുകയില്ല. കാരണം ഒരാ മൂന്ന് പേർ മരിച്ചു കഴിഞ്ഞു, പിന്നെ അവരെ കാര്യത്തിൽ നോക്കാനില്ല. ഏഴു പേർ ബാക്കിയായത്, അതിൽ നാല് പേർ കിടപ്പ് രോഗിയായി, അവർക്ക് അനങ്ങാൻ പറ്റൂല. ഉദാഹരണം ഞാൻ മൂന്നാമത്തെ വീഡിയോയിൽ പറഞ്ഞു, എൻ്റെ കുടുംബത്തിൽ തന്നെ സംഭവിച്ചത്. നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ സുഹൃത്തിന്റെ വീട്ടിലോ നിങ്ങളുടെ അയൽപക്കത്തോ എവിടെയെങ്കിലും ഇങ്ങനത്തെ സംഭവം ഇല്ലാതെ നിൽക്കില്ല. ഒന്നെങ്കിലും നിങ്ങൾക്ക് അറിയാത്തതുണ്ടാവില്ല. അപ്പോൾ ഒരു ഭാരമായി. ഈ ഭാരം സഹിച്ചുകൊണ്ട് അത് രാത്രി ഉറക്കവെക്കേണ്ടി വരും, ഇല്ലെങ്കിൽ മൂത്രോ കാഷ്ടോ ഒക്കെ ബെഡിലും അതിലാവും. അത് മാത്രമല്ല ഭക്ഷണം കൊടുക്കേണ്ടി വരും. ഭക്ഷണം എന്ന് പറഞ്ഞാൽ വാരി വലിച്ച് തിന്നാൻ എന്തായാലും പറ്റൂല. ഭക്ഷണം ഇപ്പോൾ നമ്മളിപ്പോ ഈ ആരോഗ്യത്തോടെ ഞാനും സംസാരിക്കുന്നുണ്ട്, ആരോഗ്യത്തോടെ നിങ്ങളും കേൾക്കുന്നുണ്ട്, അപ്പൊ നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ കടപ്പിലായി കഴിഞ്ഞാൽ ഒന്നും നടക്കൂല. പിന്നെ കൗണ്ട് ഡൗൺ ആണ്. മറ്റേത് നമ്മൾ ആരോഗ്യം ഉണ്ടാവുമ്പം അപ്പാണ്, മേലക്കാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് അങ്ങോട്ടാ പോവാ. മറ്റേത് എന്താ വരിക? നേരെ താഴത്തേക്ക് വരിക. പത്ത് ഒമ്പത് എട്ട് ഏഴ് ആറ് അഞ്ച് നാല് മൂന്ന് ഒന്ന് പൂജ്യം. അതിനു മുമ്പായി നമ്മൾ ശ്രദ്ധിക്കുക. ഇനി ബാക്കിയുള്ള മൂന്ന് പേർ, അതിൽ ഏഴ് പേർ ബാക്കിയുള്ള മൂന്ന് പേരെന്ത് ചെയ്യും? ജീവിതത്തിലേക്ക് സാവകാശം അങ്ങനെ ഒരു മെച്ചപ്പെട്ടൊരവസ്ഥയ്ക്ക് ഇങ്ങനെ ലെവലായിട്ട് വരും. പക്ഷേ അവർ രക്ഷപ്പെട്ടവരാണ്, രോഗത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരാണ്. അംഗവൈകല്യങ്ങൾ ഉണ്ടാവും, അവർക്കും അംഗവൈകല്യങ്ങൾ ഉണ്ടാവും, പ്രയാസം ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സൈഡ് ബലം കുറവുണ്ടാവും, കയ്യിന് ബലം കുറവുണ്ടാവും, കാലിന് സ്വാധീനം കമ്മി ഉണ്ടാവും. പഴയതുപോലെയുള്ള ഭാരമുള്ള പണികളൊന്നും ചെയ്യാൻ വേണ്ടി സാധിക്കുകയില്ല. എന്നാൽ അവരുടെ ദൈനംദിന കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ചിലർക്ക് നൂറ് കുറെ മാറിക്കിട്ടും, ചിലർക്ക് പകുതി മാറും. ഇങ്ങനെ രോഗികളെ നമ്മൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഒരു ഭാഗം കുഴഞ്ഞ് തളർന്ന ആളുകളെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതൊക്കെ സ്ട്രോക്ക് വന്നിട്ടാണ്. അപ്പൊ സ്ട്രോക്ക് എത്ര വലിയ അപകടകര അപകടകാരിയാണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ആവശ്യമില്ലേ? ഉണ്ട്. ഇനി ഇത് നമ്മൾ അറിയുക, സ്ട്രോക്ക് വന്ന ആളുകൾക്ക് വീണ്ടും സ്ട്രോക്ക് വരാൻ സാധ്യതയുണ്ട്. ഈ രക്ഷപ്പെട്ട മൂന്ന് പേർ, സ്ട്രോക്കിൽ നിന്ന് രക്ഷപ്പെട്ട മൂന്ന് പേർ, അവർക്ക് വീണ്ടും സ്ട്രോക്ക് വരാൻ സാധ്യതയുണ്ട്. അവർ മരണം സംഭവിക്കാം, മറവി രോഗം വരാം, അപസ്മാരം വരാം, അംഗവൈകല്യങ്ങൾ അത് ഓൾറെഡി ഉണ്ട്, കൂടുതലാവാം. അപ്പൊ ഇവര് ഭയ നിർഭയരായിട്ട് ജീവിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഞാനത് പേടിപ്പെടുത്തുന്ന കാര്യമായതുകൊണ്ട് ഇത് ഇങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ വിചാരിക്കും എന്താ ഇങ്ങനെ പറയുന്നത്, ഇത് ഇങ്ങനെയാണ് ഇതിന്റെ വിഷയം കിടക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ ഹാർട്ടിന്റെ അവസ്ഥ കണ്ടില്ലേ, ഞരമ്പുകൾ കണ്ടില്ലേ? ഈ സാധനം വർക്ക് ചെയ്യണേ, ഈ സാധനം പമ്പ് ചെയ്ത് രക്തം എത്തേണ്ടിയോടത്തെല്ലാ ശരീരത്തിന്റെ ആ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തണം. തല കണ്ടില്ലേ, പോയിന്റുകൾ കണ്ടില്ലേ, കൈ കണ്ടില്ലേ? നമ്മുടെ കൈയാണിത്. കൈയിന്റെ ഉൾഭാഗം ഞരമ്പുകള്, ധാരാളം ഞരമ്പുകള്. കൈയിന്റെ പുറം ഭാഗം കണ്ടില്ലേ, ധാരാളം ഞരമ്പുകള്, മസിൽസുകള്. ഇതിലെല്ലാം പ്രവർത്തിക്കണമെങ്കിൽ ഞരമ്പിലൂടെ രക്തം ഒഴുകിയേ പറ്റൂ. രക്തം ഒഴുകാതെ ബ്ലോക്ക് ആകുമ്പോൾ, തലയിൽ ബ്ലോക്ക് ആകുമ്പോൾ, ഹൃദയത്തിൽ ബ്ലോക്ക് ആകുമ്പോൾ അപ്പോഴാണ് സ്ട്രോക്ക് സംഭവിക്കുന്നത്. നിസ്സാര കാര്യമല്ല, സ്ട്രോക്ക് സംഭവിക്കുന്ന അവിടെയാണ്. ഇനിയോ പേടിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അത് ഞാൻ കേൾക്കുകയില്ല, അത് എനിക്ക് കേൾക്കണ്ട, എനിക്കത് അറിയണ്ട, എനിക്കത് മനസ്സിലാക്കണ്ട എന്ന് പറഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടുവോ? രക്ഷപ്പെടൂല.
സഹോദരങ്ങളെ, എന്നാൽ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കും. സ്ട്രോക്കിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കും. അതിനെന്ത് വേണം? ആദ്യം നമ്മൾ ഇത് അറിഞ്ഞിരി അറിഞ്ഞിരിക്കണം. അറിഞ്ഞതിന് ശേഷമാണ് നമുക്ക് അത് എങ്ങനെയാണ് തടുക്കാൻ വേണ്ടി സാധിക്കുക എന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പൊ ഞാനിതിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ഇത് ഇങ്ങനെ പറയാൻ മാത്രമുണ്ടോ? ഉണ്ട് സഹോദരന്മാരെ, വരുന്നതിന് മുമ്പായി, സ്ട്രോക്ക് വരുന്നതിന് മുമ്പായി സാമ്പത്തികമായിട്ട് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ചെലവാക്കിയാലും ബാക്കിയാകാത്ത വിധത്തിലും രക്ഷപ്പെടാൻ പറ്റാത്ത വിധത്തിലും പ്രയാസപ്പെടുന്ന ധാരാളം രോഗികളെ എനിക്കറിയാം. നിങ്ങൾക്ക് കാണണമെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് പോകൂ, പെയിൻ ആൻഡ് പാലിയേറ്റീവിലേക്ക് പോകൂ, അടുത്തുള്ള ഗവൺമെന്റ് ആസ്പത്രിയിലേക്ക് പോകൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. വീഡിയോ നീണ്ടിട്ടുണ്ട്, എന്നോട് നിങ്ങൾ ക്ഷമിക്കണം. തുടർച്ചയായി ഇങ്ങനെ തന്നെ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. അത് ഇന്നില്ലെങ്കിൽ നാളെ ആർക്കെങ്കിലും ഒരാൾക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. Thank you. അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അത് കാണുക, മനസ്സിലാക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. Thank you.